I am be sorry അളിയാ, I am be sorry.
Lulu മോളിനെതിരായ ഹർജി നൽകിയത് സി പി ഐ നേതാവാണ്.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
പരാതി വ്യക്തിപരമെന്നാണ് സി പി ഐ നേതാവായ ടി എൻ മുകുന്ദൻ പറയുന്നത്.
കുറച്ച് കഴിയുമ്പോ ഇതൊക്കെ മുളച്ച് വട പോലെയാകും. നാല് വട എടുത്തോ.
നെൽവയൽ നികത്തുന്നതിനെതിരെയായിരുന്നു പരാതി.
അതെ, ഇവിടെ പാർട്ടി പറയുന്നതിന് അപ്പുറം ഒരു വാക്കില്ല.
അതിന്റെ പേരിൽ ചത്തൊടുങ്ങേണ്ടി വന്നാലും നടത്തിക്കില്ല സെൽവം.
ഇവിടെ നെല്ലൊഴിച്ച് വേറൊന്ന് കൃഷി ചെയ്യാനോ നികത്താനോ പാടില്ല, അതാണ്.
ആക്ച്വലി നമ്മൾ ഇത് പറയുമ്പോൾ
അതായത് മറ്റേ ഈ മറ്റേ ഇതല്ലേടാ
പറഞ്ഞോളൂ,
ഈ ലുലു ഗ്രൂപ്പിന്റെ കൈവശമുള്ള ഈ ഭൂമിയുടെ
മര്യാദക്ക് തത്ത പറയുന്ന പോലെ പറഞ്ഞോണം.
കീഴാധാരക്കാരനുണ്ട്.
ഞാനാ.
അത് തൃശ്ശൂരുള്ള ചിറക്കേക്കാരൻ ഗ്രൂപ്പാണ്.
ഞാനാണ് അയാൾ. ഇതാരാ ചേട്ടാ? ഇതെന്റെ ഒരു കൂട്ടുകാരനാ.
ഈ ചിറക്കേക്കാരൻ ഗ്രൂപ്പ് അവരുടെ വയൽ ഭൂമിയിൽ നിന്ന് കളിമണ്ണെടുത്ത്
പോരാ സൈമ, കുറച്ചുകൂടെ വേണം.
അതിൽ മറ്റ് മണ്ണ് കൊണ്ടുപോയി നിക്ഷേപിച്ച ഒരു പ്രക്രിയ നടക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട അവസരത്തിൽ ഞാൻ ആ ഭൂ ഉടമസ്ഥർക്കെതിരെ പരാതി കൊടുത്തിരുന്നു.
ഗ്രാമത്തിന്റെ പൾസറിഞ്ഞാൻ അവ കളിച്ചലോടെ സോലേ.
അതിനുശേഷമാണ് ലുലു ഗ്രൂപ്പ് ഈ ഭൂമി വാങ്ങിക്കുന്നത്.
ഇനി ഇവിടെ മുളയ്ക്കാൻ പോണതേ നെല്ലും പുഞ്ചയൊന്നും അല്ല, ഫാക്ടറികളും ഫാക്ടറികളുമാണ്.
അതൊന്നും ശരിയാവൂലെന്നേ.
ലുലു മാള് മൂവായിരം പേർക്ക് ജോലി കൊടുക്കാനിരിക്കുകയാണ്. തൃശ്ശൂർ വലിയ പ്രൊജക്റ്റാണ്. അത്
ചോദിക്കേ
വിധി എന്താണെന്ന് വരട്ടെ.
അവർ യാരെന്ന് നിനച്ചേ? അവർ ഭയങ്കരமான ആളാടാ, അവർക്കിட்ட മോതാതെ.
ഈ അനുകൂലമാണോ പ്രതികൂലമാണോ എന്നതിന്റെ അടിസ്ഥാനത്തിൽ തുടർന്നുള്ള പോരാട്ടങ്ങൾ ഉണ്ടായിരിക്കും.
അവന്റെ കണക്ക് തീർത്തിട്ട് തന്നെ ബാക്കി കാര്യം.